ആ ഹാജിയാർ ഉസ്താദിനോട് ചോദിച്ചു, അല്ല ഉസ്താദേ, ഈ കൽബിന്റെ മക്കൾക്കാണോ ഞാൻ ഈ ചെലവ് കൊടുക്കുന്നത്? ഈ കൽബിന്റെ മക്കൾക്കാണോ ഞാൻ ചെലവ് കൊടുക്കുന്നത്? സുബ്ഹാനല്ലാഹ്. ഒരു മുത്തഅല്ലിം ഒന്നല്ല, ദർസിൽ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങളെ കുറിച്ച് ഹാജിയാര് ചോദിക്കുകയാണ്. അവിടുന്ന് ഉസ്താദ് ഉണ്ടായ വിഷയങ്ങളെല്ലാം അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്ത് മഹാനായ തേനു മുസ്ലിയാർ പറയുന്നു, ആ ഹാജിയാരെ കുറിച്ച് പറയാണ്, അവന്റെ മുഖത്ത് ഞാൻ കുഫർ കാണുന്നു, അവൻ കാഫിറായി ചത്തുപോകും കേട്ടോ. സുബ്ഹാനല്ലാഹ്. അവസാനം ആ ഹാജിയാര് ഒരു അമുസ്ലിമായ പെണ്ണിനെ സ്നേഹിച്ചു. ആ പെണ്ണിനെ കെട്ടാൻ വേണ്ടിയിട്ട് അമുസ്ലിമാവുകയാണ്, മതം മാറുകയാണ്. അവസാനം അതേ അമ്പലത്തിൽ കർമ്മം ചെയ്യുന്ന ആളായിട്ടാണ് ആ മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയത് എന്ന് ആളുകൾ, പഴയ ആളുകൾ ഇപ്പയും പറയുന്നത് കേൾക്കാൻ കഴിയുന്നു. മഹാനായ തേനു മുസ്ലിയാർ, അള്ളാഹു ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. വലിയ മഹാനാണല്ലോ തേനു മുസ്ലിയാർ. അവിടുന്ന് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മലപ്പുറം ജില്ലയിൽ ഒരു ദർസ് നടക്കുന്നുണ്ട്. ആ ദർസിന്റെ ചിലവുകൾ മുഴുവനും നോക്കുന്നത് ഒരു ഹാജിയാണ്. ഞാൻ പേരും നാടും ഒന്നും പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് വിഷയം നിങ്ങളോട് പറയലേ ഉദ്ദേശമുള്ളൂ. നാടും വീടും കുടുംബവും പറയുക എന്നത് നമ്മുടെ ലക്ഷ്യമല്ലല്ലോ. ആ ഹാജിയുടെ ചെലവിലാണ് ആ ദർസിലെ മുത്തഅല്ലിമീങ്ങൾ മുഴുവനും പഠിച്ചിരുന്നത്. ആ ദർസ് തന്നെ നടക്കുന്നത് ഹാജിയാരുടെ മേൽനോട്ടത്തിലാണ്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ഹാജിയാര് വന്നിട്ട് ഉസ്താദിനോട് ചോദിച്ചു, കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ടോ, മുത്തഅല്ലിമീങ്ങളൊക്കെ പഠിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഉസ്താദ് പറഞ്ഞു പഠിക്കുന്നുണ്ട്. പരീക്ഷയൊന്നും നടത്തലില്ല എന്ന് ചോദിച്ചു. അപ്പൊ സാധാരണ പഴയ കാലത്തുള്ള ദർസുകളിൽ വളരെ കുറഞ്ഞ ദർസുകളിലൊക്കെയാണ് പരീക്ഷകളും മറ്റുമൊക്കെ നടക്കാറുള്ളത്. മറ്റത് ഉസ്താദ് ഇങ്ങനെ ഓതിക്കൊടുക്കും, ഓരോ കുട്ടിയും എന്താണ് എന്ന് ഉസ്താദിന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ മറ്റൊരു പരീക്ഷയുടെ ആവശ്യമില്ല.
അപ്പൊ ഈ ഹാജിയാർ പറഞ്ഞു, പരീക്ഷ നടത്തണം, കുട്ടികളൊക്കെ എങ്ങനെയുണ്ട് എന്നൊന്ന് നോക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പരീക്ഷ നടത്തി നോക്കുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ്, കുട്ടികൾക്കൊക്കെ മാർക്ക് വളരെ കുറവാണ്. ഹാജിയാർ വന്നു മാർക്ക് ലിസ്റ്റൊക്കെ വാങ്ങി നോക്കിയപ്പോ പറ്റ അബദ്ധാണ് കുട്ടികളുടെ മാർക്ക്. അപ്പൊ ഹാജിയാർക്ക് വല്ലാത്ത ദേഷ്യം വന്നു. ആ ഹാജിയാർ ഉസ്താദിനോട് ഒരു വല്ലാത്ത ചോദ്യം ചോദിക്കുകയാണ്. ഈ മജ്ലിസിൽ നിന്ന് ആ വാക്ക് പറയാൻ പറ്റുമോ എന്ന് പോലും പേടിക്കുകയാണ്. ആ ഹാജിയാർ ഉസ്താദിനോട് ചോദിച്ചു, അല്ല ഉസ്താദേ, ഈ കൽബിന്റെ മക്കൾക്കാണോ ഞാൻ ചെലവ് കൊടുക്കുന്നത്? ഈ കൽബിന്റെ മക്കൾക്കാണോ ഞാൻ ചെലവ് കൊടുക്കുന്നത്? സുബ്ഹാനല്ലാഹ്. ഒരു മുത്തഅല്ലിം ഒന്നല്ല, ദർസിൽ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങളെ കുറിച്ച് ഹാജിയാർ ചോദിക്കുകയാണ്. ഈ കൽബിന്റെ മക്കൾക്ക് സുബ്ഹാനല്ലാഹ്, തൊട്ടാൽ 7 തവണ കഴുകേണ്ട ജീവി, ആ ജീവിയെ പറഞ്ഞിട്ടാണ് ഇതിന്റെ മക്കൾക്കാണോ ഞാൻ ചെലവ് കൊടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ഉസ്താദിനെ തന്നെ മുത്തഅല്ലിമീങ്ങളെ കുറിച്ച് ഈ രൂപത്തിലുള്ളൊരു പരാമർശം കേട്ടപ്പോ വല്ലാത്ത സങ്കടം തോന്നിപ്പോയി. അങ്ങനെ സങ്കടത്തോടെ ഇരിക്കുമ്പോഴാണ് മഹാനായ തേനു മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ അവിടുന്ന് ആ ദർസിലേക്ക് കയറി ചെല്ലുകയാണ്. അവിടുന്ന് ഉസ്താദിന്റെ സങ്കടമുള്ള മുഖം കണ്ടപ്പോ ചോദിക്കുന്നു, അല്ലയോ ഉസ്താദേ, എന്തേ മുഖത്ത് വലിയ സങ്കടം തോന്നുന്നല്ലോ, എന്താ വിഷമമുള്ളത്, എന്താ പ്രയാസമെന്ന് ചോദിച്ചപ്പോ അവിടുന്ന് ഉസ്താദ് ഉണ്ടായ വിഷയങ്ങളെല്ലാം അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്ത് മഹാനായ തേനു മുസ്ലിയാർ പറയുന്നു, ആ ഹാജിയാരെ കുറിച്ച് പറയാണ്, അവന്റെ മുഖത്ത് ഞാൻ കുഫർ കാണുന്നു, അവൻ കാഫിറായി ചത്തുപോകും കേട്ടോ. സുബ്ഹാനല്ലാഹ്. അവസാനം ആ ഹാജിയാര് ഒരു അമുസ്ലിമായ പെണ്ണിനെ സ്നേഹിച്ചു. ആ പെണ്ണിനെ കെട്ടാൻ വേണ്ടിയിട്ട് അമുസ്ലിമാവുകയാണ്, മതം മാറുകയാണ്. അവസാനം അതേ അമ്പലത്തിൽ കർമ്മം ചെയ്യുന്ന ആളായിട്ടാണ് ആ മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയത് എന്ന് ആളുകൾ, പഴയ ആളുകൾ ഇപ്പയും പറയുന്നത് കേൾക്കാൻ കഴിയുന്നു. ആലോചിച്ചു നോക്കൂ, ഒരൊറ്റ വാക്കുകൊണ്ട് ആ മനുഷ്യന്റെ ഈമാൻ തന്നെ നഷ്ടപ്പെട്ടു പോവുകയാണ്. അതാണ് മഹത്തുക്കളായ ആളുകൾ പറഞ്ഞത്, മോനെ ഈമാനുണ്ടോ?
നല്ല അദബോടെ സൂക്ഷിച്ചാലല്ലാതെ, നല്ല മര്യാദയോടെ അച്ചടക്കത്തോടുകൂടെ അല്ല ബഹുമാനിച്ചതിനെ ബഹുമാനിച്ച്, അല്ല സ്നേഹിച്ചതിനെ സ്നേഹിച്ച് ആ രൂപത്തിൽ ജീവിച്ചാലല്ലാതെ ആഖിറത്തിൽ വിജയിക്കാൻ കഴിയൂല.